നമ്മൾ വീട്ടുമുറ്റത്തെ പൈപ്പ് പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഞാൻ വേറെ പൈപ്പ് മേടിച്ചു. നേരത്തെ ഇതിൻ്റെ ഉള്ളിലിരുന്ന ചെറിയ പൈപ്പിൻ്റെ കഷ്ണം ഞാൻ പ്ലയർ ഇട്ടിട്ട് അതിൽ തിരിച്ച് അത് ലൂസാക്കി എടുത്തായിരുന്നു. അപ്പോൾ നല്ല കമ്പനിയുടെ നോക്കിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പുറത്തുള്ളതുകൊണ്ട് നല്ല വെയിലൊക്കെ അടിക്കുന്നതുകൊണ്ട് ഇത്തിരി നല്ല കമ്പനിയുടെ വാങ്ങിച്ചതാണ്. ഫിറ്റിങ്സ് ഇതുപോലെ തന്നെ ഫിറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഗാർഡൻ ഓസ് ഇടാവുന്ന ടൈപ്പ് കൂടിയാണ് മേടിച്ചിരിക്കുന്നത്. അത് എടുത്തിട്ട് നമ്മൾ ടെപ്ലോൺ ടഫ് ഇതിൽ റൗണ്ട് ചെയ്യാം. ഒരു പതിനഞ്ച് പ്രാവശ്യം ഇതിൽ ചുറ്റാം നല്ല രീതിയിൽ. ടേപ്പ് ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഈ പൈപ്പിൽ വെച്ചിട്ട് നമുക്ക് റൈറ്റിലേക്ക് തിരിച്ചു കൊടുക്കുക ഓരോ ഡയറക്ഷനിൽ. ഒരു പ്ലംബറിൻ്റെ സഹായം ഇല്ലാണ്ട് തന്നെ നമുക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ മെയിൻ പൈപ്പ് ഓഫ് ചെയ്തിട്ടേക്കണ്, അത് ഓൺ ചെയ്തിട്ട് വരാം. ലീക്കൊന്നും കാണുന്നില്ല. ഒന്ന് പരിശ്രമിച്ചാൽ നമുക്ക് തന്നെ ഫിറ്റിങ്സൊക്കെ ഒരു പ്ലംബറിൻ്റെ സഹായം ഇല്ലാണ്ട് തന്നെ ചെയ്യാൻ പറ്റും. Thank you.